നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും മരണവുമായി ബന്ധപ്പെട്ട് അനുശോചന പ്രവാഹമാണ്. ലോകരാജ്യങ്ങൾ അനുശോചനം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട രണ്ട് അനുശോചനങ്ങളുണ്ട്. അതൊന്ന് ഹമാസിന്റെ ഭാഗത്തു നിന്നാണ്. ഹമാസ് പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കരുത്തു പകർന്ന രാജ്യമാണ് ഇറാൻ. ഞങ്ങൾക്ക് ഊർജം പകർന്ന നേതാവാണ് ഇബ്രാഹിം റൈസി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം റൈസിയുടെ വിയോഗം തീരാ നഷ്ടമാണ്. സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നും സാധാരണക്കാർക്കൊപ്പം സാധാരണക്കാരനായി സാധാരണക്കാരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സമീപിച്ച ഒരു നേതാവാണ് ഇബ്രാഹിം റൈസി. അധികാരം ഒരിക്കലും അദ്ദേഹത്തെ അഹങ്കാരിയാക്കിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ അവർക്ക് ഒരു നാഥനുണ്ട് എന്ന തോന്നലുണ്ടായത് ഇബ്രാഹിം റൈസിയുടെ കടന്നുവരവിനെ തുടർന്നാണ്. എന്നും ഇറാനിലെ പരമോന്നത നേതാവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, എപ്പോഴും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. എന്തായാലും ഈ ഒരു ഐക്യം ഇറാനെ വളർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് അകാലത്തിൽ ഒരു വിയോഗമുണ്ടായിരിക്കുന്നത്, ഇബ്രാഹിം റൈസിയുടെ ഒരു വിയോഗമുണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ സങ്കടത്തിലാണ്. ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ കാണുന്നില്ല, അദ്ദേഹം യാത്ര ചെയ്ത ഹെലികോപ്റ്റർ കാണുന്നില്ല എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ അവർ പ്രാർത്ഥനയിലാണ്. എന്തായാലും സാഹചര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ അത് ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പലരും സംശയത്തോടുകൂടി അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഒക്കെ നോക്കിക്കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആരോപണങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, അത് ശക്തമായി തന്നെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, സൗഹൃദ രാജ്യമായ അസർബൈജാനിലേക്കാണ് ഇവിടെ ഇറാൻ പ്രസിഡന്റ് അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയത്. അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് 3 ഹെലികോപ്റ്ററുകൾ ഒരുമിച്ചാണ് തിരിച്ചു പോകുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ, വിദേശകാര്യമന്ത്രി, ഇറാൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും ഈ ഒരു ഹെലികോപ്റ്ററിനെ മാത്രം ലക്ഷ്യം വെച്ച് നടന്ന ഒരു ആക്രമണമാണോ എന്ന സംശയമാണ് ആദ്യം പലരും അത്തരത്തിലുള്ള സംശയങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ അത് ശക്തിയാർജിച്ചു എന്ന് പറയാനുള്ള കാരണം അസർബൈജാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് അസർബൈജാനും ഇസ്രായേലും എന്നതാണ് ഇപ്പോഴത്തെ പുതിയ വാർത്ത. അതുകൊണ്ട് തന്നെ അട്ടിമറിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ നേരത്തെ നടപ്പിലാക്കിയ പല രീതികളും അതിനോട് സമാനമായ ഒരു നീക്കം തന്നെയാണ് ഇവിടെയും നടന്നത് എന്നാണ് പലരും പറയുന്നത്. ഇത്തരത്തിൽ കൂട്ടമായി സഞ്ചരിക്കുന്ന കാറുകളാണെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന കാറിലുള്ള ആളെ അവർക്ക് കൊലപ്പെടുത്താൻ കഴിയാറുണ്ട്. അത്തരത്തിലുള്ള പല നീക്കങ്ങളും അവർ നടത്താറുണ്ട്. നേരിട്ട് ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിയില്ലെങ്കിൽ പുറകിലൂടെ വന്ന് ആക്രമിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രീതി. ഇക്കാര്യത്തിൽ അമേരിക്കയും ഒട്ടും പുറകിലല്ല. അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലെ കരടാണ് ഇറാൻ. പ്രത്യേകിച്ച് ഇബ്രാഹിം റൈസി അവരുടെ ഒരു പേടി സ്വപ്നമാണ്. നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് ധൈര്യമില്ല, അത് നമ്മളൊക്കെ കണ്ട കാര്യമാണ്. എന്തായാലും ഇവിടെ ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നേരത്തെ ഇറാന്റെ എംബസി ആക്രമിച്ച ഒരു സാഹചര്യത്തിൽ ഇറാൻ തിരിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചത് പറഞ്ഞിട്ടാണ്, ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ചിരിക്കും, ഇനിയും ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ച് ഞങ്ങൾ വീണ്ടും ആക്രമിക്കും. പക്ഷെ പരമാവധി ഈ പ്രശ്നം വഷളാക്കാതെ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് ഒരു സ്വതന്ത്ര രാജ്യത്തെ കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ചില പരിമിതികളുണ്ട്. എന്നാൽ അതൊക്കെ പരമാവധി അത്തരത്തിലുള്ള കാര്യത്തിൽ സംയമനം പാലിച്ച് മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു, ഇറാൻ പ്രസിഡന്റ് മരിച്ചു, ഇറാൻ ഇതോടുകൂടി തളരും, തകരും. ഈ ഒരു സമയത്ത് ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ നിലക്ക് നിർത്താൻ കഴിയും എന്ന അഭിപ്രായം പറയുന്ന ചില ആളുകളുണ്ട്. എന്തായാലും അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമാണ് ഇറാൻ, വിശ്വാസികളാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം അതൊരു വിഷയമുള്ള കാര്യമല്ല, അത് സംഭവിച്ചിരിക്കും, സംഭവിക്കേണ്ട കാര്യമാണ്. ഇവിടെ അത്രമാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കൂടുതൽ ഇസ്രായേൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതിന് പുറകിൽ ഇസ്രായേൽ ആണെങ്കിൽ, അമേരിക്കയാണെങ്കിൽ ഇറാൻ ഇനി ഒന്നും നോക്കില്ല. ഇസ്രായേലിനെ ശക്തമായ രീതിയിൽ തന്നെ ആക്രമിക്കും, ഉള്ള ശേഷി വെച്ച് ആക്രമിക്കും. അതുപോലെ തന്നെ ഇറാനോടൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പാണെങ്കിലും ബഹ്റൈനിൽ ഇപ്പോൾ പുതിയതായി രൂപപ്പെട്ട ഒരു ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് മേഖലകളിൽ ഇറാൻ ശക്തമായ ഇടപെടൽ നടത്തി എല്ലാ മേഖലകളിലും അവർക്ക് ആളുകൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അവരോടൊപ്പം നിൽക്കാൻ വലിയ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കുന്നു. ആ ഗ്രൂപ്പുകൾക്കൊക്കെ കഴിയും വിധമുള്ള എല്ലാ സഹായങ്ങളും ഇറാൻ ചെയ്തു കൊടുക്കുന്നു. നേരത്തെ ചെറുതായി ഇസ്രായേലുമായി അടുപ്പം അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ച സൗദി അറേബ്യ പലപ്പോഴും ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇറാനെ ഭയന്നുകൊണ്ടാണ് സൗദി അറേബ്യ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സൗദി അറേബ്യക്ക് പോലും ഇസ്രായേലിനെയും അമേരിക്കയെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇനി അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇറാനോടൊപ്പം നിൽക്കും.
ഇറാൻ എന്തു പറയുന്നോ അതിനനുസരിച്ച് പ്രവർത്തിക്കും. ഗൾഫ് മേഖലയിൽ അത്തരത്തിലുള്ള വലിയ ഒരു ഇടപെടൽ നടത്താൻ, കുറച്ച് ആളുകളെ കൂടെ നിർത്താൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹമാസിനെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ കഴിയും ഈ ഒരു ഗ്യാപ്പിൽ ഇസ്രായേലിന് അത് കഴിയും. ഇത് തകർന്നിരിക്കുകയാണ്, ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ഒക്കെ തകർന്നിരിക്കുകയാണ്. മാത്രമല്ല, പുതിയ പ്രസിഡന്റ് വന്ന് ഇറാന്റെ അടുത്ത നിലപാടെന്താണ്, അടുത്ത സമീപനം എന്താണ്, അതൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളുണ്ട്. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പരമോന്നത നേതാവ് പലസ്തീനുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കണമെന്ന തീരുമാനമെടുത്ത രാജ്യമാണ്. ആ തീരുമാനം നടപ്പിലാക്കുക എന്നതാണ് അവിടുത്തെ ഭരണാധികാരികളുടെ ജോലി. ആ ജോലി അവർ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുവരെ എത്രമാത്രം ശക്തമായി അവർ നടപ്പിലാക്കിയിട്ടുണ്ടോ അതിനേക്കാൾ ശക്തമായി തുടർന്നും അവർ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഇവിടെ ഇറാനെ ആക്രമിച്ചതിന് പിന്നിൽ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് അതിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്, ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്, അസർബൈജാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.